പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ അജ്മീര ഫാഷൻസിലാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന കളക്ഷൻസ് എന്താണ്?
കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് സർ.
കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ.
കുർത്തീസിന്റെ നമ്മുടെ
വെറൈറ്റി ആയിട്ടുള്ള നല്ല ഒരുപാട് കുർത്തീസ് നമ്മുടെ അജ്മീര ഫാഷൻസിൽ കിട്ടും. ഏകദേശം നമ്മുടെ കയ്യിൽ ഒരു പത്തഞ്ഞൂറോളം വെറൈറ്റി കുർത്തീസിന്റെ ഉണ്ട് കേട്ടോ.
വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ കുർത്തീസിന്റെ മാത്രമായിട്ട്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാ ടൈപ്പിലുള്ള നമുക്ക് ഏത് ടൈപ്പിലുള്ള കുർത്തീസും ഇവിടെ ലഭ്യമാണ്. പാകിസ്ഥാൻ ടൈപ്പ്, അതുപോലെ തന്നെ രാജസ്ഥാൻ, അങ്ങനെ എല്ലാ ടൈപ്പും,
ഏഹ് എല്ലാം എല്ലാം straight kurti, kurti with bottom, kurti with bottom dupatta, umbrella cut, പിന്നെ Naira cut, Alia cut, co-ord set, എല്ലാ വെറൈറ്റീസും എല്ലാം കോട്ടൺ വരുന്നുണ്ട്, ജോർജറ്റ് വരുന്നുണ്ട്, ഷിഫോൺ വരുന്നുണ്ട്, എല്ലാ തരം വെറൈറ്റി എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട്.
കോട്ടൺ, എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും അജ്മീര ഫാഷൻസിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം. എംബ്രോയ്ഡ് വർക്കും ആൻഡ് ഇത് ഡിജിറ്റൽ പ്രിന്റ് നോക്കിയേ,
ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ ഇതുപോലത്തെ വെറൈറ്റീസിന് ത്രെഡ് വർക്കിന്റെ വർക്കാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
ത്രെഡ് വർക്ക് അല്ലേ. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റീസിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ.
ബോട്ടം
ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഇതിന്റെ ഇതിന്റെ ബോട്ടം ആണ് ഇത്. ത്രീ പീസ് സെറ്റ് വരുന്നത്.
ബോട്ടം,
അതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ഇതിന്റെ ഷോൾ.
ഇതിന്റെ സൈസ് എങ്ങനെയായിരിക്കും?
ഇത് M L X L double X L triple X L വരെയുള്ള നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്.
വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
ആ ഇതിൽ തന്നെ കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
ആ ആ ആ ഇതാ
നമ്മൾ നോർമൽ കുർത്തി വരണമെങ്കിൽ ആ ഇത് സീക്വൻസ് വർക്ക്, ത്രെഡ് വർക്കിന്റെ മേളില്.
ഇത് സീക്വൻസ് അല്ലേ? സീക്വൻസ് വർക്ക് വരുന്ന നല്ല
ഇത് നൈറ കട്ടിന്റെ മേളിൽ വരുന്ന വെറൈറ്റീസ്, ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്.
ആ ആ നോക്കിയേ,
ഫുൾ പ്രിന്റഡ് വെറൈറ്റി. ഇതിന്റെ കൂടെ തന്നെ ഇത് നൂലും കിട്ടുന്നുണ്ട്, ടൈറ്റ് ചെയ്യാൻ.
സിൽവർ ടൈപ്പ് അല്ലേ?
ആ സിൽവർ ടൈപ്പ്
നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് കുർത്തീസ് വരുന്ന ഇതിലൊക്കെ വരുന്നുണ്ട്. ഇതാ ഷാള്,
ഷോൾ. ഇത് ഇതുപോലത്തെ സ്ട്രേറ്റ് കുർത്തീസിന്റെ വെള്ളം three piece set premium collections ആയത് നമ്മുടെ അടുത്ത് ഉള്ള
നല്ല മെറ്റീരിയൽ, നല്ല പ്രീമിയം പറഞ്ഞാൽ നല്ല ക്വാളിറ്റി കൂടി മെറ്റീരിയൽ ആണ് കേട്ടോ.
ക്വാളിറ്റി കൂടുതൽ മെറ്റീരിയൽ, നമ്മുടെ സോഫ്റ്റ് മെറ്റീരിയൽ എന്നും പറയാൻ പറ്റും. ഇതിൽ മേലെ
ആണല്ലേ? അല്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ? നമുക്ക് ജസ്റ്റ് ഇടുമ്പോൾ തന്നെ അതിന്റെ ഭംഗി നിങ്ങൾക്ക് കിട്ടണം.
ഭംഗി നിൽക്കാൻ പറ്റും.
സിമ്പിൾ ആയിട്ട് ഇത് ഇട്ടിട്ട് നടക്കാം. ഈ പ്രീമിയം ക്വാളിറ്റീസിന്റെ ഒക്കെ ഷാളൊക്കെ വെറും സിമ്പിൾ ആയിട്ട് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും.
സിമ്പിൾ ആയിട്ട് ഇട്ടുകൊണ്ട് നടന്ന നല്ല ഭംഗിയുണ്ട് കുർത്തിയാണത്. അതേപോലെ ഹാൻഡ് വർക്കിന്റെ മേളിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കിന്റെ മേളിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഹാൻഡ് വർക്കിന്റെ അല്ലേ?
ആ ഇത് ഹാൻഡ് വർക്ക് കുർത്തിയാ വരുന്നത്. ഇത് ഇതിന്റെ കഴുത്തിന്റെ മേളിൽ മൊത്തം ഹാൻഡ് വർക്കാ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് മൊത്തം നിങ്ങളുടെ ഡിസൈൻസ് നിൽക്കാൻ പറ്റുന്ന അത് മൊത്തം ഹാൻഡ് വർക്കാ.
ഉം ഉം
ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്ന സിൽക്ക് ഫാബ്രിക്കിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്.
ഉം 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 ഉം
ഇതിന്റെ ഷോളാ ഇത് വരുന്നത്. അതേ കൂടെ ഇതിന്റെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെ സിൽക്കിന്റെ ബോട്ടം കിട്ടുന്നത് ഇതിന്റെ കൂടെ.
ഉം ഉം ഓക്കെ ഓക്കെ
ഇതും സെറ്റ് ടു സെറ്റാ വരുന്നത്. നാല് പീസിന്റെ വെറും സെറ്റാ വരുന്നത്.
ഉം ഉം
ചിലതില് കോംബോ പാക്കാ വരുന്നത്. കോംബോ പാക്ക് എന്ന് പറഞ്ഞാൽ സെയിം ഡിസൈൻ സെയിം കളർ, പക്ഷെ നാല് സൈസ് കിട്ടുന്നത് ഇതില്.
നാല് സൈസ് കിട്ടത്തുള്ളൂ,
ആ ചിലതില് ഡിഫറെന്റ് കളേഴ്സ് ഡിഫറെന്റ് ഡിസൈൻസ്, പക്ഷെ ഒരു സൈസ് വരുന്നത്.
ഒരു സൈസ് വരുന്നത്. ഓക്കെ
അതെന്താ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുമ്പോൾ എന്തോ ഈ സെയിം കളർ സെയിം ഡിസൈനിൽ വേറെ ഒരു സൈസ് ചോദിച്ചാൽ അപ്പൊ നമുക്കത് കൊടുക്കാൻ പറ്റും, എൽ കൊടുക്കാൻ പറ്റും, എക്സ് എൽ കൊടുക്കാൻ പറ്റും.
ആ ആ
അതേപോലെ ചില കസ്റ്റമേഴ്സ് എന്തിനാ വരുന്നത്, ഈ ഡിസൈൻ ഇഷ്ടപ്പെടുന്നില്ല, ഈ ഡിസൈൻ വേറെ ഡിസൈൻ ഉണ്ടെങ്കിൽ അതിൽ എൽ കാണിക്കാൻ പറ്റും, അതിൽ അത് എൽ കാണിക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റീസും കണ്ടു.
ഓക്കെ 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 ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രീമിയം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് നാട്ടിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല.
പ്രീമിയം കളക്ഷൻ വിശ്വസത്തിന്
അത്രയും നമുക്ക് ഇരട്ടിക്ക് ഇരട്ടിക്ക് വിൽക്കാൻ പറ്റിയിട്ടുള്ള ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്.
കട്ട് വർക്കിന്റെ വർക്കാ മൊത്തം കട്ട് വർക്കിന്റെ ഡിമാൻഡ് ഒത്തിരി ഉണ്ട്.
അതെ അതെ അതെ.
കട്ട് വർക്കിന്റെ കുർത്തീസിന്റെ
അതിന്റെ കൈയൊക്കെ നോക്കി കൈ പോർഷനൊക്കെ ആണെങ്കിലും നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ എന്തായാലും കണ്ണും പൂട്ടി നിങ്ങളുടെ അടുത്ത് എടുക്കാനേ പറയുള്ളൂ ഷോപ്പുകാർക്ക്. നമുക്ക് വിശ്വ ശരിക്കും നിങ്ങളില്ലേ നമ്മുടെ അജ്മീറ ഫാഷൻസിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം അല്ലേ?
വിസിറ്റ് ചെയ്താലേ മനസ്സിലാകത്തുള്ളൂ നമ്മുടെ കയ്യിൽ ഏതേത് പ്രോഡക്റ്റ് ഏതേത് ഡിസൈൻസ്.
അതെ അതെ
നമുക്ക് ഒരു വീഡിയോയിൽ മൊത്തം ഡിസൈൻസ് കവർ ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അ- അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നോക്കിക്കോളൂ. വീഡിയോ കോൾ വഴിയും നമുക്ക് എല്ലാ ഡിസൈൻസും കാണിച്ചു തരാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ വരാനുള്ള ചെലവ് ഒരു അയ്യായിരം റുപ്യാണ് തിരിച്ച് വരാനും പോകാനുള്ള ഒരു ചെലവ് വരുന്നുള്ളൂ.
പോകാനുള്ള
ബാക്കി എല്ലാ കമ്പനി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ വരുന്ന ഫുഡ്, അതേപോലെ തന്നെ നിങ്ങളുടെ വരുന്ന വണ്ടി വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്ന കമ്പനിയാണ്.
ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നു, ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ അജ്മീറ ഫാഷൻസ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അവർക്ക് കസ്റ്റമേഴ്സ് ഹാപ്പി ആയിരിക്കണം രീതിയിലാണ് അവര് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ.
ഒരുപാട് സ്റ്റാഫുകളാണ് കേട്ടോ അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇപ്പൊ ഓരോ ഓരോ ഇന്ത്യയിലുള്ള എത്ര ഓരോ ഭാഷയ്ക്ക് അനുസരിച്ചുള്ള ഓരോ സ്റ്റാഫും ഇവിടെ
സ്റ്റാഫും ഉണ്ട് നമ്മുടെ കയ്യിൽ. ഏത് ഭാഷ അറിയുന്നത് ആ ഭാഷയ്ക്ക് നമുക്ക് സംസാരിക്കാൻ പറ്റും.
സംസാരിക്കാൻ അറിയും.
എല്ലാം ഉണ്ട്. തെലുഗു, ഒഡീസ, മറാഠി, നമ്മുടെ കേരളത്തിൽ തന്നെ മലയാളീസും വരുന്നുണ്ട്. അപ്പം നമ്മുടെ അടുത്ത് സെയിൽസ് പേഴ്സൺസും ഉണ്ട്, മലയാളി സെയിൽസ് പേഴ്സൺസ്, അവരെ ഗൈഡ് ചെയ്യാൻ വേണ്ടി.
ഇതിലിവിടെയൊക്കെ കാണാൻ പറ്റൂട്ടോ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ളതാ. പിന്നെ ഈ ഒരു ടൈപ്പൊക്കെ നമ്മുടെ അവിടെ കൂടുതൽ പോകുന്ന ഒരു ഐറ്റം ആണ്. ഇതൊക്കെ
ത്രീ പീസ് സെറ്റിന്റെ കുർത്തിയായത് ഇതാണ് കോംബോ പാക്ക്.
കോംബോ പാക്ക് അല്ലേ?
ആ, ഇതിൽ സെയിം കളർ സെയിം ഡിസൈനിൽ നാല് സൈസ് വരുന്നുണ്ട്.
നമ്മുടെ ഇവിടെ കുർത്തീസ് ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്ര?
നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട്.
നാപ്പത്തൊമ്പത് രൂപയ്ക്ക്.
ആ, നാൽപ്പത്തൊമ്പത് രൂപ തൊട്ട് വെറൈറ്റീസ്.
നാപ്പത്തി ഒൻപത് രൂപ മുതൽ നമ്മുടെ അജ്മീറ ഫാഷൻസിൽ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു സാധാരണ പുതിയൊരു പുതിയ ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഹെൽപ്പായിരിക്കും. ഏറ്റവും കൂടുതൽ വരുന്നത് പുതിയ സംരംഭകരാണ്.
സംഭവം ആ
പിന്നെ നിങ്ങൾ ഇവിടുന്ന് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ സ്ഥിരം ഒരു അംഗമായി മാറും അല്ലേ?
ഫാമിലി, നമ്മുടെ ഫാമിലി പോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സ് തന്നെ.
ഫാമിലി പോലെ ആയിരിക്കും. അത്ര അത്രയും സർവീസാണ് ഇവരുടെ, മികച്ച സർവീസ്. അതുപോലെ തന്നെ ക്വാളിറ്റിയിലെ മെറ്റീരിയൽസ്. അതാണ് മെറ്റീരിയൽസിൽ ഒരു കോംപ്രമൈസ് നിങ്ങൾ ചെയ്യാറില്ല.
മ- ആ ക്വാളിറ്റിയിൽ നമ്മുടെ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മുടെ എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് ഗുഡ് ക്വാളിറ്റിയിൽ നമ്മുടെ വെറൈറ്റീസ് പോകുന്നത്. ഫോർട്ടി നയൻ റുപ്പീസിന്റെ അടുത്തോ അതല്ലെങ്കിൽ മേളിൽ രണ്ടായിരം രൂപയുടെ നമ്മുടെ വെറൈറ്റീസും എടുത്താലും സെയിം ക്വാളിറ്റി സെയിം എല്ലാം തന്നെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്.
ആ ഇപ്പൊ ഈ ഫോർട്ടി നയൻ അതേപോലെ തന്നെ ആ ഒരു റേറ്റിലൊക്കെ വരുന്ന കുർത്തീസ് ഇവർ കൊടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അജ്മീറ ഫാഷൻസ് തുടങ്ങുന്ന സമയം മുതൽ ഇത് കൊടുക്കുന്നുണ്ട്.
ഇത് കൊടുക്കുന്നത്
കാരണം ഇന്നേ വരെ അത് നിർത്തേണ്ടി വന്നില്ല. അപ്പൊ ക്വാളിറ്റിയിലാണ് അതിന്റെ ഏറ്റവും വലിയ എടുത്തു പറയേണ്ടത്.
ഏറ്റവും
സാധാരണ നമുക്ക് ഇത്ര ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ ഇത്ര വർഷം വരെ നിലനിൽക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോവും.
ആ അത്രേ ഉള്ളൂ. പോവും, അത് പോകുന്നത് തന്നെ. പക്ഷെ പിന്നെ നമ്മുടെ അടുത്ത് നേ- പുതിയ പുതിയ ഡിസൈൻസ് വന്നോണ്ടിരിക്കുന്നത്.
അപ്പൊ
അതിലും തന്നെ ഒരേ ഡിസൈൻസിലല്ല, നാപ്പത്തൊമ്പത് രൂപ നമ്മൾ കുർത്തി പറഞ്ഞ ഒരേ ഡിസൈൻസിലല്ല, പല ഡിസൈൻസിൽ നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്.
ആ അതെ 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 ഒരുപാട് ഡിസൈൻസ് ആണ്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ വേറെയും കാണിക്കാണ്ട് അല്ലേ?
ആ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്.
ഇത് ഒരുപാടുണ്ട് കേട്ടോ കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഇതിൽ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ simple and
എല്ലാ simple sober type നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത്.
എന്തോ
ഇത് പ്ലെയിൻ കളറിൽ സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ്. അവിടെ നമ്മുടെ നാല്പത്തൊമ്പത് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിലുള്ള കുർത്തീസിന്റെ വെറൈറ്റീസും ഉണ്ട്.
ഇതാ നാല്പത്തി ഒമ്പത് രൂപയുടെ കുർത്തീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ? ഇവിടെ വരുന്നുണ്ട് അല്ലേ?
ദേ, ദേ, ഇത്
നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഈ ഒരു കുർത്തീസിന്. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും.
ഇതുപോലത്തെ വെറൈറ്റീസ് സ്ട്രേറ്റ് കുർത്തീസിന്റെ വെറൈറ്റീസിന്റെ കിട്ടുന്നത് ഇതുപോലത്തെ വെറൈറ്റീസ്.
ഇതാണ്ടോ, നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമാണ്. ഇതൊക്കെ നാട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പോയാലും പത്തിരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാം അല്ലേ?
ഇത് മൊത്തം നമ്മുടെ ഡിസൈൻസ് ആ വെച്ചേക്കുന്നത്. ആ
ആണല്ലേ, നല്ല വെറൈറ്റീസ് ആണ്. ഒരുപാട് ഇതിന്റെ വെറൈറ്റീസ് കളർ ചേഞ്ചും വരുന്നുണ്ട് അല്ലേ?
സൈസസും ഉണ്ട്, കളർ ചേഞ്ചസും ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്, എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട് ഇവിടെ.
ഉം. അപ്പൊ ഒരുവിധം നമ്മള് കുർത്തീസിന്റെ എപ്പിസോഡിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കാണിച്ചു കുറഞ്ഞ സമയത്തിനുള്ളിൽ. ഏകദേശം നമ്മുടെ സമയം എട്ട് മിനിറ്റ് ഏകദേശം ആവാറായി. അപ്പൊ ഞങ്ങളുടെ ഒരു ഓരോ എപ്പിസോഡും ഞങ്ങൾ എട്ട് മിനിറ്റ് ഏഴ് മിനിറ്റ് ഒക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് സമയമായാലും ആളുകൾ നമ്മുടെ വാച്ച് ചെയ്ത് ആ
സ്കിപ്പ് ചെയ്യാതെ നോക്കിക്കോളൂ, എന്തോ കളക്ഷൻസ് ഏതെങ്കിലും മിസ്സാവാതിരിക്കാൻ വേണ്ടി താങ്കൾക്ക്.
അതെ അതെ. പിന്നെ നിങ്ങളുടെ അടുത്ത് എ- എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റ് നിങ്ങളുടെ ഫാമിലി ബന്ധുക്കൾക്കും അതേപോലത്തെ കൂട്ടുകാർക്കും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ
എല്ലാവരും ഈ ഒരു കളക്ഷൻസ് ഒക്കെ അറിയട്ടെ അല്ലേ?
കളക്ഷൻസ് നോക്കട്ടെ, നമുക്കറിയത്തില്ല ആരൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഏത് കളക്ഷൻസ് അറിയുന്നത്.
ആ
അപ്പൊ ഷെയർ ചെയ്ത് അവർക്ക് മനസ്സിലാവും ഇതുപോലത്തെ കളക്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ടെന്ന് അവർ
അതെ അതെ അതെ. അപ്പൊ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ നല്ലൊരു കളക്ഷനുമായിട്ട് നമുക്ക് കാണാം അല്ലേ?
നടക്കണം. Okay.
Thank you.